പണ്ട് കാലത്തുള്ളവരെല്ലാം ചെയ്യുന്നൊരു അടിപൊളി ട്രിക്കാണിത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വാഴക്കൊലകൾ നല്ല വലിപ്പവും ദൃഢതയുമുള്ള കായ്കളാവും. അപ്പോൾ അതിനുള്ളൊരു ട്രിക്കാണ് ഈ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ കൂമ്പ് അങ്ങ് ഒടിച്ച് കളയാം. ഈ കൂമ്പ് ഒടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഇത് പൂവൻ വാഴക്കൊലയാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ ഇത് എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു തന്നൊരു ട്രിക്കാണ്. ഇപ്പോൾ ഇത് നമ്മുടെ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ചാരമാണ്. ചാരം നമ്മുടെ വിറക് കത്തിച്ച ചാരം, അതേപോലെ ഇത് കല്ലുപ്പാണ്. ഇത് രണ്ടും കൂടെ നമ്മളങ്ങ് മിക്സ് ചെയ്യുകയാണ്. കുറച്ച് എമൗണ്ടേ ഉള്ളൂ. ഒരു രണ്ട് പിടി ചാരം, അതേപോലെ തന്നെ ഒരു പിടി കല്ലുപ്പൂടാണ്. ഇത് രണ്ടും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കവറിനകത്തേക്ക് നമുക്ക് ഇതൊന്ന് നിറയ്ക്കാം. ഇതേപോലെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും കവറിനകത്തിലേക്ക് നമ്മളിതങ്ങ് നിറച്ചിട്ട് നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ ആ കൂമ്പിൻ്റെ അറ്റത്തേക്ക്, നമ്മുടെ അപ്പൂപ്പൻ ഇവിടെ ചെയ്യുന്നൊരു പണിയാണ്, അപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പൻ ചെയ്യുന്ന പണിയാണ്. ഇതെടുത്തിട്ട് നമ്മൾ ഈ കൂമ്പിൻ്റെ അറ്റത്തോട്ട് വെച്ചിട്ട് അങ്ങ് കെട്ടും. കണ്ടോ, എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ജസ്റ്റ് ഒന്ന് മുക്കി ഈ കൂമ്പിൻ്റെ ആ മുറി മുറിവേറ്റ ഭാഗം ഒന്ന്, പടലയുടെ ആ മുറിവേറ്റ ഭാഗം ഇതിനകത്ത് നിൽക്കണം. അങ്ങനത്തെ രീതിയിൽ വെച്ചിട്ട് ഇവിടെ ഇട്ടങ്ങ് കെട്ടി വെക്കും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറ് കൊണ്ട് നന്നായിട്ടങ്ങ് കെട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കായ്ക്ക് നല്ല ദൃഢമുള്ളതും അതേപോലെ തന്നെ നല്ല തൂക്കം കിട്ടുന്നതായിരിക്കുമേ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണ്ട് കാലത്തുള്ളവരെല്ലാം ചെയ്യുന്നൊരു അടിപൊളി ട്രിക്കാണിത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മുകളിലത്തുള്ള പടലയ്ക്ക് നല്ല വലിപ്പവും നല്ല ദൃഢതയുള്ള കായകളായിരിക്കും കിട്ടുന്നത്.
എല്ലാത്തരം വാഴ ഇനങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. വാഴക്കുല വെട്ടുന്നതിന്, അതായത് വിളയുന്നതിന് ഒരു മാസം മുമ്പേ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ തൂക്കവും ദൃഢതയുമുള്ള കായ്കൾ ലഭിക്കുന്നതായിരിക്കും. അപ്പൂപ്പൻ്റെ വിദ്യ എങ്ങനെയുണ്ട്? ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും വിദ്യകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതേപോലെ കൂടുതൽ കൃഷി വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ.